Speakeasy social മീഡിയയിലൊക്കെ വളരെ സജീവമാണ്. അവിടെയൊക്കെ എവിടെയൊക്കെ ഞാൻ വീഡിയോ കണ്ടു, നിങ്ങളുടെ കോഡിങ്ങിൽ ഉണ്ടപ്പൻ എന്നൊക്കെ പറഞ്ഞാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. എന്താണിത്?
അത് ലാംഗ്വേജിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. നമ്മുടെ ലാംഗ്വേജിൽ ഇപ്പോൾ ഈ പൊസഷൻ എന്ന് പറയുന്നത് ലാംഗ്വേജിൻ്റെ സംസാരത്തിൻ്റെ ഒരു തേർട്ടി പെർസെൻറ്റ് കടന്നു വരുന്ന ഭാഗമാണ്. അതായത് ആ, ഉണ്ടപ്പനെ നമ്മൾ ആദ്യം ഒരു കുട്ടിയെ ഈ വിഷയം പഠിപ്പിക്കുകയാണെങ്കിൽ നമ്മളൊരു ഉണ്ടപ്പൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവൻ്റെ മുമ്പിലേക്ക് എടുത്തിടും. ഉണ്ടപ്പൻ എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് ആ, ആളുകളോട് ഉണ്ടോ, ഉണ്ടായിരുന്നു, ഉണ്ടാകുമോ എന്ന് ചോദിക്കലാണ്. ആരെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോയെങ്കിൽ അദ്ദേഹം ഉണ്ടോ എന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രമായിരുന്നു ഡുഹ ഡിഡ്ഹ വിൽഹ.
Oh, that's very interesting.
ആ ഡുഹ ഡിഡ്ഹ വിൽഹ.
എന്താണത്?
അതായത് നമുക്കൊരാളോട് ഇംഗ്ലീഷിൽ ഉണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ ഈ കോഡ് ആലോചിച്ചാൽ മതി. Do you have, ഡുഹ എന്നുള്ളത് do you ഹാവിൻ്റെ ഷോർട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാച്ച് ഉണ്ടോ നമുക്ക് ചോദിക്കണമെങ്കിൽ ഈ ഉണ്ടപ്പൻ്റെ ഈ മന്ത്രം ആലോചിച്ചാൽ മതി. ഏതാണ്? Do you have, do you have watch. Okay, അപ്പോൾ ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥകളുമായിട്ട് ഈ കോഡ് കണക്റ്റഡ് ആണ്. കഥ നമ്മൾ ഒരിക്കലും മറക്കില്ലല്ലോ, കോഡ് നമുക്ക് മറക്കാൻ കഴിയില്ല.
അതെ,
അപ്പം ഇങ്ങനെ ഒരുപാട് കോഡുണ്ട്. ഇപ്പോൾ ദുശീലൊക്കെ നമ്മൾ ശരിക്കും മണിക്കൂറുകളെടുത്ത് പഠിക്കുന്ന സംഭവമാണ് സിമ്പിൾ പ്രസൻറ്റ് എന്നുള്ളത്. ഇതൊക്കെ ദുശീലം എന്നുള്ള സിമ്പിൾ കോഡിലൂടെ സ- ആ ദുശീലം അതൊരു കോഡാണ്.
ദുശീല.
സിമ്പിൾ പ്രസൻറ്റ് പഠിപ്പിക്കാനുള്ള കോഡാണത്. സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പുസ്തകം എടുത്ത് അല്ലെങ്കിൽ ക്ലാസ്സിൽ പോയിട്ട് ഒരു നൂറ് മണിക്കൂർ കൊണ്ട് പഠിക്കുന്ന സംഭവം ഇവിടെ മൂന്നോ നാലോ മണിക്കൂർ ഉണ്ടായാൽ മതി.
Speakeazy English Academy, your language expert.